ഹലോ, സോ നിങ്ങൾ Vodka കുടിക്കുന്നവരാണോ? നിങ്ങൾക്ക് എപ്പോഴെങ്കിലും ഇങ്ങനെ ആഗ്രഹം തോന്നിയിട്ടുണ്ടോ, അതായത് എനിക്ക് ഇന്നൊരു പ്രത്യേക ബ്രാൻഡിൻ്റെ Vodka കുടിക്കണം, ലൈക്ക് റോബർട്ടോ കാവാലി ട്രൈ ചെയ്യണം, അല്ലെങ്കിൽ ബലൂഗ ട്രൈ ചെയ്യണം, അങ്ങനെ എപ്പോഴെങ്കിലും തോന്നിയിട്ടുള്ളവർക്കാണെങ്കിൽ അവർക്കുള്ള വീഡിയോ ആണിത്. ഇപ്പോൾ ജിൻ, വിസ്കി, വേറെ എന്തോ ആട്ടെ, അത് വെച്ച് ഒരിക്കലും ലൈക്ക് Vodka compare ചെയ്ത് ഇന്ന ബ്രാൻഡ് ഇന്ന ബ്രാൻഡ് എന്ന് പോരുത് എന്നാണ് ഞാൻ പറയുന്നത്. ഈ Vodka എന്ന് പറഞ്ഞ സാധനം ഹൈ ഡിസ്റ്റിലേഷൻ സ്ട്രെങ്ത്തിലാണ് ഇത് പ്രൊഡ്യൂസ് ചെയ്യുന്നത്. ഇത് പ്രൊഡ്യൂസ് ചെയ്യുന്ന നേരത്ത് ലൈക്ക് 95-96 ABVയിലാണ് അത് പ്രൊഡ്യൂസ് ചെയ്ത് എടുക്കുന്നത്. പിന്നീട് അത് ഡൈല്യൂട്ട് ചെയ്തിട്ടാണ് ബോട്ടിലിങ്ങും കാര്യങ്ങളൊക്കെ ചെയ്യുന്നത്. സോ ഇങ്ങനെ വരുമ്പോഴേക്കും ഈ പറഞ്ഞ Vodka വന്നിട്ട് ഹൈ സ്ട്രെങ്ത്തിൽ പ്രൊഡ്യൂസ് ചെയ്യുമ്പോഴേക്കും അതിലുള്ള കൺജനേഴ്സ് എന്ന് പറഞ്ഞ കോമ്പൗണ്ട്സ് എന്ന് വെച്ച് കഴിഞ്ഞാൽ ഏറ്റവും കൂടുതൽ ഒരു ലിക്കറിന്, ഒരു സ്പിരിറ്റിന് ടേസ്റ്റ്, ടെക്സ്ചർ, ഫ്ലേവേഴ്സ് ഇങ്ങനെ തരുന്ന കൺജനേഴ്സ് വന്നിട്ട് വളരെ കുറവായിരിക്കും. ഇതെല്ലാം വന്നിട്ട് ഹൈ സ്ട്രെങ്ത്തിൽ ഉണ്ടാക്കുന്ന ഒരു ന്യൂട്രൽ സ്പിരിറ്റ് ആണ്. സോ വലിയ ഫ്ലേവേഴ്സോ കാര്യങ്ങളോ കാണത്തില്ല. But the same time Ciroc vodka വന്നിട്ടാണെങ്കിൽ അത് ഗ്രേപ്സിൽ നിന്ന് ഉണ്ടാക്കുന്നതാണ്. സോ മേ ബി ഒരു ചെറിയ രീതിയിലുള്ള ഫ്ലേവേഴ്സോ കാര്യങ്ങളോ കാണാം. പിന്നെ ഈ പറയുന്ന മാർക്കറ്റിങ്ങിനും കാര്യങ്ങൾക്കും വേണ്ടിയാണ് ഈ Vodka ബ്രാൻഡ്സിൻ്റെ ലേബിൾസിൽ അവർ ഇന്ന filtration, like black pearl filtration, that filtration, this filtration എന്നൊക്കെ വെച്ചേക്കുന്നത്. ബട്ട് ഒന്ന് ചിന്തിച്ച് നോക്ക്, ഈ ഫിൽട്രേഷൻ എന്ന് പറയുന്നത് ഈ ഡിസ്റ്റിലേഷൻ പമ്പിൽ നിന്ന് ലൈക്ക് ഇവിടെ നിന്ന് ഒരു ചെറിയൊരു ടണൽ കുഴൽ പോലെ ഉണ്ടാവും, അത് ഇവിടെ നിന്ന് വന്നിട്ട് ഇങ്ങനെ പോകുന്നതാണ്. സോ ഈ പറഞ്ഞ ഈ കുഴലിൻ്റെ ഇവിടെ ആയിട്ടൊരു ചെറിയൊരു ഫിൽട്രേഷൻ ആയിരിക്കും വെച്ചേക്കുന്നത്. ഇതിൽ കൂടി ഒന്ന് പാസ് ചെയ്ത് പോകുന്നു. സോ അത് അവരുടെ ബ്രാൻഡിൻ്റെ ലേബലിലോട്ട് ആഡ് ചെയ്യുന്നു. സോ അറിയാത്ത നമ്മളെ പോലെയുള്ള ആൾക്കാർ വന്നിട്ട് അതൊക്കെ നോക്കുമ്പോഴേക്കും ആ കൊള്ളാം, ഇത് ട്രൈ ചെയ്യാം എന്നൊക്കെ വിചാരിച്ച് വാങ്ങിച്ചിട്ട് വരുന്നവരാ. സോ അങ്ങനെ ചെന്ന് വെറുതെ പൈസ വേസ്റ്റ് ചെയ്യരുത്. ഇതും പറഞ്ഞ് ഞാൻ പറയുന്നത് ഏറ്റവും ലോക്കൽ ബ്രാൻഡ് Vodka വാങ്ങാം, എല്ലാം ന്യൂട്രൽ സ്പിരിറ്റ് ആണ്, അങ്ങനെയല്ല. പക്ഷേ ഇതിനകത്തും ഡിഫറൻസസ് ഉണ്ട്. ലൈക്ക് നമ്മൾ വായിൽ Vodka വെക്കുമ്പോഴേക്കും നമുക്ക് മൗത്തിലുണ്ടാകുന്ന ഹീറ്റ്, ടെക്സ്ചർ, പിന്നെ ഫിനിഷിങ്, ഇതൊക്കെ നോക്കിയിട്ടാണ് ഒരു സ്പിരിറ്റ് നല്ലതാണോ എന്ന് നോക്കുന്നത്. ഞാൻ ബാറിൽ വർക്ക് ചെയ്തിരുന്ന ടൈമിൽ കുറേ പേര് വന്നിട്ട് ഇന്ന Vodka വേണം, ഇത് ട്രൈ ചെയ്തു, ഇനി നെക്സ്റ്റ് ഇതെടുത്തോളൂ, അത് കഴിഞ്ഞിട്ട് അത് കൊണ്ട് കൊടുക്കും. ഇപ്പം ഞാൻ രണ്ട് ബ്രാൻഡ് ട്രൈ ചെയ്തു, ഇനി എനിക്ക് ഇത് വേണ്ട, ഇന്ന അടുത്ത ഏതാ ഉള്ളത്, ഹാക്കു Vodka, ലൈക്ക് ജാപ്പനീസ്, അങ്ങനെ ഇങ്ങനെയൊക്കെ അവർ പോകുന്നത്. ബട്ട് അതിൻ്റെ ഒന്നും ആവശ്യമില്ല, കാരണം Vodka ന്യൂട്രൽ സ്പിരിറ്റാണ്, അത് ഹൈ ABVയിൽ ഡിസ്റ്റിൽ ചെയ്യുന്നതാണ്. സോ അതിനകത്ത് ഫ്ലേവേഴ്സോ കാര്യങ്ങളോ ഒന്നും കാണത്തില്ല, ജസ്റ്റ് സ്പിരിറ്റ്. എനിക്ക് പറയാനുള്ളത് Vodka വാങ്ങുമ്പോഴേക്കും ഇന്ന ഇന്ന ബ്രാൻഡ് വേണം എന്ന് വെച്ച് കുറേ പൈസ കളയേണ്ട ആവശ്യമില്ല. അതേ സെയിം ടൈം നിങ്ങൾക്കത് വിസ്കി വാങ്ങുമ്പോഴും അങ്ങനെയൊക്കെ നോക്കി പോകാം. അതുപോലെ തന്നെ ഭയങ്കര എക്സ്പെൻസീവ് ആയിട്ടൊന്നും പോകേണ്ട ആവശ്യമില്ല. Some of the cheapest ones are very decent one, like Ketel One. So അടുത്തൊരു വീഡിയോ ആയിട്ട് നമുക്ക് പിന്നെ കാണാം. ടാറ്റാ.